പ്രണയത്തിൻ്റെ കാര്യത്തിലും ഇവർ അതുപോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രണയം ഇതൊക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ ഇപ്പം സ്ത്രീ ആയാലും പുരുഷനായാലും അവരവരുടെ അണ്ടറിലേക്ക് അവരുടെ ഇണ അല്ലെങ്കിൽ അവരുടെ പ്രണയിക്കുന്നയാൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവർ ആധിപത്യ സ്വഭാവം കാണിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്വഭാവം.
Shri Suneesh Thampan, welcome to A B C Malayalam Jyothisham.
Thank you.
Numerology, സംഖ്യാശാസ്ത്രം, സംഖ്യകളുടെ ഒരു
തീർച്ചയായും ജനനം മുതൽ മരണം വരെ എല്ലാം സംഖ്യകളിലാണ് കുറിച്ചിരിക്കുന്നത്. ജനിച്ചത് തന്നെ ഒരു ഡേറ്റിൽ, പിന്നെ സ്കൂളിൽ ചേർക്കുന്നത്, ഇനിയിപ്പോൾ ഈവൻ നമ്മുടെ ആധാർ കാർഡിലൊരു ഡേറ്റ് എന്ന് വേണ്ട, എല്ലാം നമ്പറുകളിലാണ് ഇരിക്കുന്നത്. വീടിൻ്റെ നമ്പർ, അപ്പോൾ വിവാഹത്തിന് അതിൻ്റെ ഡേറ്റ്, അതിൻ്റെ മുഹൂർത്തം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും നമ്പറാണ്. നമ്പറിൻ്റെ അത്ഭുത ലോകത്താണ് ശരിക്കും നമ്മളുള്ളത്. അതിലുള്ള ഇമ്പോർട്ടൻ്റ് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, അതിനെ നമ്മൾ എങ്ങനെ അനുകൂലമാക്കാം എന്നാണ് നമ്മൾ ഈ ന്യൂമറോളജിയിലൂടെ പറയുന്നത്.
അപ്പോൾ സംഖ്യകളെന്ന് പറയുമ്പോൾ സംഖ്യകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നില്, ഒന്നിൻ്റെ പ്രാധാന്യം എന്താണ്?
അതെ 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 ഒന്നിൻ്റെ പ്രാധാന്യം ഞാൻ തീർച്ചയായും പറയാം. ഒന്ന് മുതൽ ഒമ്പത് വരെ സംഖ്യകൾ നമ്മൾക്കുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ നമ്പർ ഒന്ന്. അപ്പോൾ ഈ ഒന്നിനെ നമ്മൾ പൊതുവെ രാജ എന്നുകൂടി പറയും. രാജ അതായത് ഈ ന്യൂമറോളജിയിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യയിൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഒരു രാജകൊട്ടാരവുമായിട്ട് കമ്പയർ ചെയ്തിട്ട് പറയാം. അപ്പോൾ അതിൽ ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് രാജ എന്നാണ് പറയേണ്ടത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ രാജ എന്ന് പറയുന്നത്?
അപ്പോൾ അതിൻ്റെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഇപ്പോൾ രാജാവിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഇപ്പോൾ നമ്മൾ ഇപ്പോഴില്ല, പണ്ട് കാലത്തെ ആ ഒരു രാജ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാജാവിന് അദ്ദേഹമാണ് ഇതിനെ എല്ലാം ലീഡ് ചെയ്യുന്ന ആൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുപരിയായിട്ട് ഇല്ല. അതേസമയം അദ്ദേഹമാണ് അവിടുത്തെ എല്ലാറ്റിൻ്റെയും ഊർജം, എല്ലാവർക്കും ഊർജം കൊടുക്കേണ്ടത്. അതുമാത്രമല്ല, രാജാവിൻ്റെ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ട്. രാജാവിനും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ നമുക്ക് പോകാം. ഒന്ന് എന്ന നമ്പർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേഴ്സണാലിറ്റി നമ്പർ വരുമ്പോഴാണ് ഈ സ്വഭാവങ്ങൾ ഉണ്ടാകുന്നത്. പേഴ്സണാലിറ്റി നമ്പർ ഒന്ന് എന്നാൽ ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തി എട്ടാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ഒന്നിൻ്റെ എനർജിയാണ്. മനസ്സിലായോ? ഇരുപത്തെട്ട് എങ്ങനെയാണ് ഒന്നിൻ്റെ എനർജി വരുന്നത്? അതായത് അതെ, രണ്ട് പ്ലസ് എട്ട് പത്ത് വരും.
പത്താവും. ഓക്കെ, പത്ത്.
പത്ത് പറഞ്ഞാൽ വൺ പ്ലസ് സീറോ വൺ. അപ്പോൾ ഈ ഡേറ്റിൽ ജനിച്ചവർ എല്ലാം ഒന്നിൻ്റെ എനർജി ഉള്ളവരാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇത് ബേസിക്കായിട്ട് കാണാം. അവർ എവിടെയും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരായിരിക്കും, എവിടെയും ആൾക്കാരെ ഭരിക്കുന്നവർ, ഈവൻ കുടുംബത്തിലാണെങ്കിൽ പോലും അവരായിരിക്കും അതിൻ്റെ എന്നെ ലീഡർ, അവർ കൈകാര്യം ചെയ്യുന്ന ആൾ എന്നത്. അപ്പോൾ ഇവർക്ക് ജന്മസിദ്ധമായിട്ട് ഈ ഒരു ഗുണമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ യഥാർത്ഥത്തിൽ ലീഡർ എന്താണ്? ഒരു പ്രശ്നം വരുമ്പോൾ പിന്നെ ബാക്കിയുള്ളവർ പുറകോട്ട് പോവുകയും ഒരാൾ മുന്നോട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ ചില പ്രശ്നങ്ങളിലാണ് ലീഡർ അല്ലേ നമ്മളുണ്ടാകുന്നത്. അതുപോലെ ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് അപ്പോഴൊക്കെ മനസ്സിലാക്കാം. അതാണ് ഇവരുടെ ആദ്യം പറയേണ്ട ഒരു ഗുണം. അതായത് സൂര്യൻ ഈ ഒന്നിനെ നമുക്ക് പിന്നെ ജ്യോതിഷപരമായിട്ട്, അതായത് വേദിക് ന്യൂമറോളജി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഒന്ന് എന്ന് സൂര്യൻ്റെ എനർജീനെ പറയും. സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി ഗിവറാണ്, എല്ലാവർക്കും എനർജി നൽകിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവരൊരു സ്ഥലത്ത് ഉണ്ടെങ്കിൽ എല്ലാവർക്കും എനർജി ആയിരിക്കും. അവരെ ഒരു സംസാരത്തിൽ തന്നെ അവരായിരിക്കും ആ ഒരു സംഭവത്തിനെ ലീഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അതിനെ കൊണ്ടുള്ള ഒരു എനർജി കിട്ടും എന്നുള്ളതാണ് നമുക്ക് ഇവരുടെ ആദ്യത്തെ ഒരു സ്വഭാവമായിട്ട് പറയേണ്ടത്.
അപ്പൊ ഈ ഒന്നിന് നെഗറ്റീവ് സൈഡും ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ട്. ഈ രാജാവ് എന്നത് തീർച്ചയായിട്ടും കുറച്ച് മദ്യ, അതായത് ലഹരി, അങ്ങനെയുള്ളവരൊക്കെ കൂടുതൽ ആസക്തി ഉള്ളതാണ്. ഇത് പേരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഈ personality number, life path number, രണ്ട് നമ്പറുണ്ട്. ലൈഫ് പാത്ത് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഡേറ്റ് മുഴുവൻ കൂട്ടണം, കൂട്ടിയിട്ട് കിട്ടുന്ന ഒരു നമ്പറാണ് ലൈഫ് പാത്ത് നമ്പർ. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ പോലെ ഇരിക്കും ഇവരുടെ സ്വഭാവം വരുന്നത്. പൊതുവെ ഈ ഒന്നിന് ലഹരിയുമായിട്ടൊരു ആസക്തി പൊതുവെ കാണാറുണ്ട്. അത് അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ ലീഡറാണെന്ന് പറഞ്ഞു. ലീഡറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ ആധിപത്യ സ്വഭാവം. അപ്പോൾ അവർ ഒരു ലെവലിൽ വിട്ടിട്ട് പിന്നീട് പിന്നെ ഇവരൊരു ആധിപത്യ സ്വഭാവത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ കാണും. അതുപോലെ പ്രണയത്തിൻ്റെ കാര്യത്തിലും ഇവർ അതുപോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രണയം ഇതൊക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ ഇപ്പം സ്ത്രീ ആയാലും പുരുഷനായാലും അവരവരുടെ അണ്ടറിലേക്ക് അവരുടെ ഇണ അല്ലെങ്കിൽ അവരുടെ പ്രണയിക്കുന്നയാൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവർ ആധിപത്യ സ്വഭാവം കാണിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്വഭാവം. പക്ഷേ ഇതെല്ലാവർക്കും ഒരുപോലെയല്ല. ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരു നമ്പർ എന്താണ്, അവരുടെ ഒരു ഭാഗ്യദായകമായിട്ടുള്ള പേരാണ്. ഇതൊക്കെ കൊണ്ട് അതിൽ മാറ്റങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നമുക്കത് എല്ലാവരും അങ്ങ് കുറ്റം പറയുന്നതല്ല, പക്ഷേ ഈ ഒരു എനർജി ഇവർക്ക് കൂടുതലായിരിക്കും, ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും രാജാവിനത് വേണം എന്നുള്ളതാണ്. ഈവൻ അവരുടെ ഒരു സ്വഭാവം, അതായത് ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളെ ഒന്നും നോക്കിയിട്ട് ആ ഒന്നാ ഒന്നിൽ ജനിച്ചവരാണ്, ഓ രാജ അല്ല, അങ്ങനെയല്ല.
അങ്ങനെ.
അവരൊരു അവരുടെ ഒരു കാരിയറിലേക്ക് വരുമ്പോഴാണ് ആ ഒരു എനർജി ശരിക്കും പിന്നെ പ്രകടിപ്പിക്കുക. അപ്പോൾ ഈവൻ അവരുടെ ഒരു നോട്ടത്തിന് പോലും അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. ചിലവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരോ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ ഓരോരോ വ്യക്തിയുടെ, ആ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട് അവർ ലീഡറായി മാറും എന്നുള്ളതാണ് ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യം.
ലീഡർ ആയിക്കഴിഞ്ഞാൽ അതിനെ ദുർവിനിയോഗം ചെയ്യാനും പറ്റും, നല്ല രീതിയിൽ യൂസ് ചെയ്യാനും പറ്റും.
തീർച്ചയായിട്ടും ലീഡറാണല്ലോ ഇപ്പോൾ ഇന്ന് കാണുന്ന ലോകത്തിൻ്റെ എല്ലാം, അല്ലേ, രാജ്യങ്ങളായാലും എല്ലാം ലീഡറാണ് ഇതിനെ ഈ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ അത് എങ്ങനെ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും മറ്റുള്ളവർക്ക് അതിനെ ഗുണം. തീർച്ചയായിട്ടും ഇവർക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അതൊരു അൺലക്കി നെയിം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ ലൈഫ് പാത്ത് നമ്പർ വ്യത്യസ്തമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലാതെ നല്ല എനർജി ഉള്ളവർ തീർച്ചയായിട്ടും ഹൈ ലെവലിലേക്ക് ലീഡർ എന്ന രീതിയിൽ പോകും എന്നുള്ളതാണ് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം.
ഇപ്പൊ പോസിറ്റീവ് ആണെങ്കിൽ എല്ലാവർക്കും പോസിറ്റീവ് ഉള്ളതാണ് നല്ലത്.
അതെ,
ഇപ്പോൾ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ജ്യോതിഷപ്രകാരം കുറെ പരിഹാര വിധികളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഇതിലും ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഒരാളുടെ പരിഹാരം നമുക്ക് പൂർണ്ണമായി നിർണ്ണയിക്കണമെങ്കിൽ ഇപ്പോൾ ഒന്ന് എന്ന് തന്നെ ഒന്ന് ലൈഫ് പാത്ത് നമ്പർ ഒന്ന് ഒന്ന് വന്നു, പിന്നെ ലൈഫ് പാത്ത് നമ്പർ ഒന്ന് വന്നു, പിന്നെ ഒന്ന് വന്നു, ലൈഫ് പാത്ത് നമ്പർ രണ്ട് വന്നു, അങ്ങനെ ഒമ്പത് ഡിഫറെൻ്റ് ആയിട്ടുള്ള എനർജിയിൽ ഈ പേഴ്സണാലിറ്റി തന്നെ വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം അവരുടെ ഒരു ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേര് വെക്കാൻ. ഇപ്പം ഉദാഹരണത്തിന് മുകേഷ് അംബാനി, അദ്ദേഹം ഒന്നിൻ്റെ എനർജിയിലാണ്.
ഉം.
നമ്മൾ ഇതിനിടെ മരിച്ചുപോയ രതൻ ടാറ്റ, അദ്ദേഹം ഒന്നിൻ്റെ എനർജിയിലാണ്.
ആര്?
അപ്പോൾ ഇങ്ങനെ ടോപ്പായിട്ടുള്ള ബിസിനസ് ഇന്ദിരാഗാന്ധി, അവരും ഒന്നിൻ്റെ എനർജിയിലാണ്. ഐശ്വര്യ റായ്. അപ്പോൾ ഇതുപോലെയുള്ള ടോപ്പിലുള്ള ഒട്ടേറെ പേരുണ്ട് ഈ ഒന്നിൻ്റെ എനർജി. അപ്പോൾ അവരുടെ മൊത്തം ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്കൊരു ബെസ്റ്റായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് കൂടി ഉണ്ടാകുമ്പോഴാണ് അവർ ആ ടോപ്പിലേക്ക് അവരുടെ യഥാർത്ഥ എനർജി വരിക. അല്ലെങ്കിൽ ഈ ഭരിക്കാനുള്ള ഇത് അവർക്കൊരു ഭാഗ്യദായകമല്ലാത്ത ഒരു അവസ്ഥയും കൂടിയാണെങ്കിലോ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഇത് അവർക്കാണെങ്കിൽ കഷ്ടകാലം വരികയും ചെയ്യുക. അപ്പോൾ അവർ കൂടുതൽ ദോഷത്തിലേക്ക് പോകും. ആദ്യം പറഞ്ഞ പോലെ ഉള്ള മദ്യ ഈ ലഹരി ആസക്തിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന രീതിയിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ് അവരൊരു ഉയർച്ചയിലേക്ക് വരിക. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ പരിഹാരം പറയാനുള്ളത് കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ്. പിന്നെ ന്യൂമറോളജി പ്രകാരം രത്നങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു ബെസ്റ്റാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ഉം ഉം
പിന്നെ ഈ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കുക.
ഉം.
അതുകൂടാതെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂമറോളജി മനസ്സിലാക്കിയവർക്കാണ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ നൽകിക്കൊണ്ടും ലക്കിയസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിൾ നമ്പർ വണ്ടി എടുക്കുന്നവർ അതിനനുസരിച്ച്.
ഉം, ചിലരത് നോക്കിയെടുക്കുന്നവരുണ്ട്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ നമ്പറിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ കോടികളാണ് വണ്ടിയുടെ നമ്പറിന് വേണ്ടിയിട്ടൊക്കെ ചിലവ്. തീർച്ചയായിട്ടും അതൊക്കെ നോക്കിയിട്ട് ചെയ്തിട്ട് അവർക്ക് പരിഹാരമായിട്ട് പരിഹാരം എടുക്കാവുന്നതാണ്. സോറി, അവരുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് അതിൻ്റെ ഒരു നെഗറ്റിവിറ്റീനെ മാറ്റിയിട്ട് അവരുടെ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, പേരും രത്നങ്ങളും. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഉയരങ്ങളിലേക്ക് പോകാം. പിന്നെ വേദിക് ന്യൂമറോളജി പ്രകാരം കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അക്സെപ്റ്റ് ആകണമെന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ പറയുന്നില്ല. അതും ഓരോരോ ഡേറ്റ് ഓഫ് ബർത്തിന്റെ എനർജിക്ക് അനുസരിച്ചിട്ട് മാറും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ അതും വിശദീകരിച്ചിട്ട് നോക്കിയിട്ട് പറയേണ്ട കാര്യമാണ്. പക്ഷേ ബേസ് ആയിട്ടുള്ള ഈ കാര്യങ്ങളാണ്. ലക്കിയസ്റ്റ് ആയിട്ടുള്ള നെയിം, സ്റ്റോണും കൃത്യം, അതായത് ജെം സ്റ്റോൺ, രത്നക്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഭാഗ്യദായകമാക്കാവുന്നതാണ്.
Thank you.
പ്രശസ്ത ന്യൂമറോളജിസ്റ്റ് ശ്രീ സുനീഷ് തമ്പാനുമായി നിങ്ങളുടെ ജീവിത സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുനീഷ് തമ്പാനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.